Uppum mulakum lite ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സംസാരിക്കുകയോ ഒരുപാട് നേരം സംസാരിച്ചു ഒരുപാട് നേരം സംസാരിച്ചു കാര്യങ്ങളും ഞാൻ എൻ്റെ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു, കുറേയൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തെറ്റിദ്ധാരണകളും കുറേ എന്താ പറയുക, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളും എല്ലാവരും എനിക്ക് മനസ്സിലാക്കി കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും അവരെടുത്ത് വന്നു എൻ്റെ തെളിവ് സഹിതം എന്നെ കാണിച്ചു തരേണ്ടടുത്ത് അവർ കാണിച്ചു തന്നു. ഞെട്ടിക്കുന്ന കുറച്ച് വിവരങ്ങളും കാര്യങ്ങളും അറിയാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ ഉടനെ വീഡിയോയിലോട്ട് വന്നിട്ട് അവരെല്ലാം പറയുന്നുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മാത്രം മതി, എല്ലാ കാര്യങ്ങളും അവർ പറയുന്നുണ്ടെന്നൊക്കെ ചില ആൾക്കാരൊക്കെ വന്ന് പറയുന്നുണ്ട്. അവരൊക്കെ അങ്ങനെ ചുമ്മാ ഇരുന്ന് പറയത്തേ ഉള്ളൂ. സത്യത്തിൽ ഇത് പോലീസ് സ്റ്റേഷനിലാണ് അവർ പോയി എഴുതി ഒപ്പിട്ടൊരു കാര്യമുണ്ട്. ഞങ്ങളും വീഡിയോ എടുത്തില്ല, മോളും വീഡിയോ എടുത്തില്ല, ഇതിനെ സംബന്ധിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ആരും വീഡിയോ എടുത്തില്ലെന്ന് അവിടെ എഴുതി ഒപ്പിട്ടിട്ടാണ് അവർ വന്നത്. എന്ന അമ്മയും അച്ഛനും അവർക്ക് അതിനൊട്ടും താല്പര്യമില്ല. നമ്മൾ ഈ ഫുഡിൻ്റെ കാര്യങ്ങളും അതിൻ്റെ എക്സ്പെൻസിൻ്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കറക്റ്റ് കണക്കും കാര്യങ്ങളും ലിസ്റ്റും എല്ലാം അവരുടെ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം നോക്കി എനിക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അവർക്ക് അത്യാവശ്യം നല്ല എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കൊളാബിൻ്റെ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പെങ്ങടയും ഈ പറയുന്ന ഒരു ജൂവലർ ഉണ്ടല്ലോ മഹാലക്ഷ്മി എന്നുള്ള രീതിയിൽ, അത് അവരുടെ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടെന്ന് വെച്ചാൽ അവരാണെങ്കിൽ ഓക്കെ, അവർക്ക് അതിനും വലിയ പൈസയും ചിലവൊന്നും ഇല്ലല്ലോ, തിരിച്ചെടുത്ത് വെച്ചാൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അതിന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുഡിന് തന്നെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ചിലവായി. പിന്നെ ഫോട്ടോഗ്രാഫറിൻ്റെ കാര്യങ്ങളും അതിൻ്റെ എക്സ്ട്രാ പൈസ, പിന്നെ ഗാനമേള, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും കൂടെ പറഞ്ഞപ്പം ഓക്കെ, അത്യാവശ്യം നല്ല എമൗണ്ടും കാര്യങ്ങളും. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് ഈ മൈലാഞ്ചി ഈലാഞ്ചി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് അവർ കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം അത്യാവശ്യം അവരുടെ നല്ല എക്സ്പെൻസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇതിലൊരുപാട് ട്വിസ്റ്റും കാര്യങ്ങളും ഉണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാവണമെന്നിരിക്കത്തില്ല, നിങ്ങളാരും വിശ്വസിക്കത്തുമില്ല. കാരണം അതുപോലത്തുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഇടയിൽ. അതൊക്കെ കണ്ടും കേട്ടും ഒക്കെ നിൽക്കുമ്പോൾ ഈ പറയുന്ന നമ്മളാണെങ്കിലും അത് ഒരു മരവിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. എന്തായാലും എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ എങ്ങനെയായാലും അത്യാവശ്യം ഓക്കെ ആണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഇപ്പം നമ്മളൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ഇത്ര ദിവസം കഴിഞ്ഞ് ചിലവരൊക്കെ അപ്ലോഡ് ചെയ്യത്തുള്ളൂ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് തുറന്ന് പറയാം. ആ മൂന്നാമതൊരാളൊരു വീഡിയോ ഇട്ടല്ലോ, ഇന്നലെ ആദ്യം ഒരാൾ വീഡിയോ ഇട്ടു, രണ്ടാമതൊരാൾ വീഡിയോ ഇട്ടു, മൂന്നാമതൊരാൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാത്തിരുന്ന വീഡിയോ ആ ഒരു വ്യക്തിയുടെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വേറെ ആരുടെയൊന്നും അല്ല, നമ്മുടെ കഥാനായകൻ്റെയും കഥാനായികയുടെയും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവൻ ലോക ഫ്രോഡാണ്. ലോക ഫ്രോഡെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ഫ്രോഡെന്ന് തന്നെ ഞാൻ എടുത്തു പറയും സീരിയസ്ലി. കാരണം അതിനുള്ള എല്ലാ തെളിവും കാര്യങ്ങളും ഒക്കെ നമ്മൾ തന്നെ ചില ആൾക്കാരുടെ അടുത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് കാര്യങ്ങൾ അതിൻ്റെ കിട്ടിയിട്ടും ഉണ്ടായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് പറയും, ഇതൊന്നുമല്ല, നമ്മൾ കുറേ ആൾക്കാർ നമുക്കിപ്പോൾ മെസ്സേജും അയക്കുന്നുണ്ട് ഈ ഒരു വിഷയം വന്നപ്പോൾ തൊട്ട്.
സീരിയസ് ആയിട്ട് പറയുകയാണ്, ഇതൊന്നും നിങ്ങൾക്ക് ആർക്കും അറിയാത്തതുകൊണ്ടാണ്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലും കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പിന്നെ പറയാം, ഇപ്പോഴല്ല, സമയമാകുമ്പം കറക്റ്റ് വിവരങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഞാൻ എടുത്ത് മറ്റുള്ളവർ പറയുന്ന തൊട്ട് അവർ വന്ന് പറയും ഇവർ വന്ന് പറയുന്നു എന്നുള്ള രീതിയിലൊന്നുമല്ല. ഞാനൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അത് കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് തന്നെ ആയിരിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇന്നലെ രാത്രി തൊട്ട് ഇന്ന് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇതുവരെ ഞാൻ ഈ ഒരു വിഷയത്തിൻ്റെ ഇതിൽ നിൽക്കുകയോ, ഇന്ന് ഇതുവരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉം. ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുക. സത്യം പറയാലോ, ഒരു മായാലോകത്താണ് ഇപ്പൊ ആ കൊച്ചു ജീവിച്ചുകൊണ്ട് പോകുന്നത്, വേറെ ഒന്നുമല്ല. അത് അതിന്റെ സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി, ഒരു മായാലോകത്ത്. അതിൽ നിന്ന് വിട്ടുമാറണമെങ്കിൽ കുറേ കാലം കഴിയും. അത് കുറേ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ. പിന്നെ ചിലവരൊക്കെ അങ്ങനെ കലിപ്പൻ്റെ കാന്താരി, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ടോക്സിക് ആയിട്ടുള്ള ക്യാരക്ടറൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഞാൻ പ്രധാനപ്പെട്ട പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ സിറ്റുവേഷനും കൂടെ, അല്ലെങ്കിൽ ഇത് പോയി കഴിഞ്ഞാൽ എനിക്കിനി ചിലപ്പോൾ കിട്ടത്തില്ല, എൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചിലപ്പോൾ ഒരാൾ വരത്തില്ല, അങ്ങനെയും ചിന്താഗതിയുള്ള ആൾക്കാരൊക്കെയുണ്ട്. എന്തായാലും പെട്ടുപോയൊരവസ്ഥ. എനിക്ക് മോളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പഠിക്കുക, പഠിച്ച് ആ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനുള്ളതൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ പോവുക. പല ആൾക്കാരും പറയും പഠിക്കണ്ടെന്ന് പറയുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ഒരു കാര്യം ഞാൻ നിങ്ങളോട്, ഇത് കാണുന്ന പ്രേക്ഷകരോട് ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ഒരു കാര്യം ഞാൻ നിങ്ങളോടും എടുത്ത് പറയാം. എൻ്റെ ഭാഗത്ത് കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, പക്ഷേ ചെന്നെത്തിയിടം മോശമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. മോശം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത് കണ്ടു ബോധിച്ചുമ്പോൾ കൂടുതലൊന്നും പറയാൻ എനിക്കിനി പറ്റത്തൊന്നുമില്ല. കാരണം അവിടെ പെട്ട് കിടക്കുകയാണ്. അതിൽ നിന്ന് ഇനി പൊട്ടിച്ച് വരണമെങ്കിൽ അതിനി ദൈവം തമ്പുരാൻ്റെ കയ്യിരിക്കും. എനിക്കിത്ര മാത്രമേ നിങ്ങളോട് പറയാൻ പറ്റത്തുള്ളൂ. ഓരോ ആൾക്കാർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മഹത്തായ ഒരു വ്യക്തി ആയതുകൊണ്ട് അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ വ്യക്തികളും ഓരോ കാര്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. ചില ചില എനിക്കൊന്ന് സ്ക്രീൻഷോട്ടെന്നൊക്കെയാണ് തോന്നുന്നത് അതിന് പറയുന്നത്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്, നീയാണെങ്കിൽ പോലും. കാരണം എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു അപേക്ഷയുള്ളൂ, ചുമ്മാ കാര്യം കാണാൻ വേണ്ടി മാത്രം ആവരുത്. ഓക്കെ, കൂടുതലായിട്ടൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. പല ആൾക്കാർ വന്നിട്ട് അവർ പറയും ഇവർ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, പറ്റുവാണെങ്കിൽ പോയി തെറ്റ് തിരുത്താനൊക്കെ എന്നും പറഞ്ഞ്. എൻ്റെ ഭാഗത്തെ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ തിരുത്തേണ്ട അടുത്ത് തിരുത്തിയിട്ടുമുണ്ട്, പറയേണ്ട അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അവരുടെ വാചകം കേട്ടിട്ടല്ല ഞാൻ ഇവിടെ സംസാരിക്കുന്നത്, ചില കാര്യങ്ങൾ കണ്ടു ബോധിച്ചുകൊണ്ട് മാത്രമാണ്, അത് ഞാൻ ഫോഴ്സ് ചെയ്തുകൊണ്ട് മാത്രം. ഓക്കെ, കൂടുതലും കാര്യങ്ങളൊന്നും ഞാനിവിടെ വിശദമായിട്ടൊന്നും ഇവിടെ പറയുന്നില്ല. കാരണം വഴിയെ തന്നെ ഓരോ കാര്യങ്ങളും ഇവിടെ മനസ്സിലാക്കും, ഓരോരുത്തർ മനസ്സിലാക്കും ചില കാര്യങ്ങൾ. ഇപ്പോൾ പൊന്നെ കരളെ നീ ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്ന അവർ പോലും നാളെ ആ വ്യക്തിയെ തിരിച്ചറിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. എനിക്ക് ഒരുപാട് കാര്യങ്ങളറിയാം, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പലരെക്കാളും എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. ഇനി കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. ബൈ.